വിജയലക്ഷ്യം 9 പന്തിൽ 9 റൺസുകൾ. വാവ്, ഉണ്ട് ആട്ടുണ്ട്. 7 ബോൾ 8 റൺസ്. What a ball! അവസരമായ അവസാന ഓവറിലേക്ക് മത്സരം. അവസാന ഓവർ എറിയാനെത്തുന്നു സലീം. ആവേശകരമായ മത്സരത്തിൽ അവസാന 12 പന്തിൽ 9 റൺസ് എന്ന വിജയലക്ഷ്യം 6 പന്തിൽ 8 റൺസിലേക്ക് ചുരുങ്ങിയ അവസാന ഓവറിലെ അവസാന 6 പന്തിലേക്ക് മത്സരം ചുരുങ്ങുമ്പോൾ സലീം വളരെ കോൺഫിഡൻസായി സലീം ബോളെടുത്തു എറിയാനുള്ള പുറപ്പാടിലാണ്. ആവേശകരമായ മത്സരത്തിന്റെ അവസാന ഓവറിലെ ആദ്യ പന്ത് സലീം ടു. What A ball! മികച്ച ഡെലിവറി. ആദ്യ പന്ത് ഡോട്ട് ചെയ്തിരിക്കുന്നു സലീം. ഇനിയുള്ള 5 പന്തിൽ വിജയലക്ഷ്യം 8 റൺസ്. സലീം ആകാംക്ഷയോടെ വീണ്ടുമൊരു സിംഗിൾ. വിജയലക്ഷ്യം 4 പന്തിൽ 7 റൺസിലേക്ക് ചുരുങ്ങുന്നു. ഒറ്റ അടിയുടെ ദൂരം മാത്രം സമനിലയിലേക്ക്. 6 റൺസ് അടിച്ചാൽ കളി സമനിലയിലേക്ക്. ഇനി സലീമിന് മുന്നിൽ 4 പന്തുകൾ. സലീം to Irshad. What a ball! അത് സിംഗിൾ ഓടുകയാണ്. വീണ്ടും ഒരു സ്ട്രൈക്ക് കൈമാറുന്നു. ഇനി വിജയലക്ഷ്യം 3 പന്തിൽ വെറും 6 റൺസ് മാത്രം. ആവേശമല തല്ലുന്ന അവസാന 3 പന്തിലേക്ക് മത്സരം ചുരുങ്ങുമ്പോൾ what a ball, what a delivery! Pressure, pressure, pressure! ബാറ്ററെ പ്രഷറാക്കിക്കൊണ്ട് സലീം വളരെ കൂളായി, വളരെ വളരെ കൂളായി ഓരോ ബോളും ഡോട്ട് ചെയ്യുന്ന മനോഹരമായ കാഴ്ച. വിജയലക്ഷ്യം ഇനി 2 പന്തിൽ 6-ലേക്ക് ചുരുങ്ങുന്നു. 2 പന്ത് കയ്യിലിരിക്കെ 6 റൺസ് കൂടി വേണം. വീണ്ടും ഒരു ബോൾ എഡ്ജിൽ തട്ടി സിംഗിളിൽ കൈമാറുന്നു സലീം. Wow, what a bowling! അവസാന ബോളിലേക്ക് മത്സരമെത്തിക്കുന്നു സലീം. ഇനി എന്ത് തന്നെ ആയാലും മത്സരത്തിന്റെ വിധി കണ്ടറിയണം. 12 ബോളിൽ 9 റൺസ് എന്ന വിജയലക്ഷ്യമായി ബോൾ ചെയ്യാനെത്തിയ അവസാന 2 ഓവറുകളിൽ ഇനിയും 11 ബോളുകൾ എറിഞ്ഞപ്പോൾ ഇനിയും വേണം 5 റൺസ്. അവസാന ബോൾ, അവസാന ബോൾ. What A ball! അത് ഫീൽഡർ കൈകളിലാക്കുന്നു. അതേ, വിജയം കൈപ്പിടിയിലൊതുക്കുന്ന മനോഹരമായ കാഴ്ച. അതെ, ഇത് ക്രിക്കറ്റാണ്. ക്രിക്കറ്റിനെ വെല്ലാൻ ക്രിക്കറ്റിനെ കഴിയൂ. ക്രിക്കറ്റിന്റെ ഇത് ക്രിക്കറ്റാണ്. പ്രവചനങ്ങൾക്കതീതമായി മാത്രം സംഭവിക്കുന്ന ഒരുപാട് ക്ലൈമാക്സ് ഉള്ള ക്രിക്കറ്റ്.